നമസ്കാരം. തമിഴ്നാട്ടിൽ വീണ്ടും ദുരഭിമാന കൊല. തിരുപ്പൂർ ജില്ലയിലെ പരുവായ് ഗ്രാമത്തിൽ ഇതര ജാതിക്കാരനെ പ്രണയിച്ചതിന് സഹോദരൻ 22-കാരിയായ സഹോദരിയെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ സഹോദരൻ ശരവണനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 22-കാരിയായ കോളേജ് വിദ്യാർത്ഥിനി വിദ്യയാണ് ക്രൂര കൊലപാതകത്തിനിരയായത്. കോയമ്പത്തൂരിലെ സർക്കാർ കോളേജിൽ ബിരുദാനന്തര ബിരുദം വിദ്യാർത്ഥിനിയായിരുന്നു വിദ്യ. ഇതര ജാതിക്കാരനായ സഹപാഠിയെ പ്രണയിച്ചതിനാണ് യുവതിയെ സഹോദരൻ കൊലപ്പെടുത്തിയതും അപകട മരണമെന്ന നാട്ടുകാരെ അറിയിച്ച് സംസ്കാരമടക്കം നടത്തിയതും. എന്നാൽ കാമുകൻ വെൺമണി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിദ്യയുടെ മരണത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചത്. മാർച്ച് 30-നാണ് പരുവായിലെ വീട്ടിൽ വിദ്യ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലെ അലമാര തലയിൽ വീണാണ് വിദ്യയുടെ മരണമെന്നായിരുന്നു കുടുംബത്തിന്റെ അവകാശവാദം. മരണവിവരം പോലീസിനെ അറിയിക്കാതെ വീട്ടുകാർ സംസ്കാരവും നടത്തി. എന്നാൽ വിദ്യയുടെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് ആരോപിച്ച് സഹപാഠിയും ആൺസുഹൃത്തുമായ വെൺമണി കാമനായകൻ പാളയം പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിദ്യയുടെ ഫോൺ ലഭ്യമല്ലെന്ന് വെൺമണി ചൂണ്ടിക്കാട്ടി. സംശയം തോന്നി വീട്ടിൽ ചെന്നപ്പോഴാണ് മരണവാർത്ത അറിഞ്ഞതെന്ന് വെൺമണി പറഞ്ഞു. താനും കുടുംബവും വിദ്യയുടെ മാതാപിതാക്കളെ വിവാഹാഭ്യർത്ഥനയുമായി സമീപിച്ചെങ്കിലും പെൺകുട്ടിയുടെ കുടുംബം അത് നിരസിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെയാണ് ക്രൂര കൊലപാതകത്തിന്റെ വിവരം പുറത്തുവരുന്നത്. വിദ്യയുടെ മരണം കുടുംബം അവകാശപ്പെടുന്നത് പോലെ ഒരു അപകട മരണമല്ലെന്നായിരുന്നു വെൺമണിയുടെ പരാതി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിന് പിന്നാലെ വിദ്യയുടെ സഹോദരൻ ശരവണകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ സഹോദരൻ ശരവണൻ ഇരുമ്പ് വടി കൊണ്ട് വിദ്യയുടെ തലയിൽ അടിച്ചതായി സമ്മതിച്ചു. താഴ്ന്ന സമുദായത്തിൽപ്പെട്ട വെൺമണിയുമായി വിദ്യയ്ക്ക് ബന്ധമുണ്ടായിരുന്നതിനാലാണ് താൻ സഹോദരിയെ കൊലപ്പെടുത്തിയതെന്ന് ശരവണൻ പോലീസിന് മൊഴി നൽകി. സഹോദരിയുടെ പ്രണയബന്ധത്തിന് കുടുംബം എതിരായിരുന്നതായും നിരവധി തവണ താക്കീത് നൽകിയിട്ടും പ്രണയം തുടർന്നെന്നും സഹോദരൻ ശരവണകുമാർ പറഞ്ഞു. ഇതിനിടയിൽ വെൺമണിയുടെ രക്ഷിതാക്കൾ വിവാഹാലോചനയുമായി വിദ്യയുടെ വീട്ടിലെത്തിയത് പ്രകോപിപ്പിച്ചുവെന്നും ശരവണകുമാറിന്റെ മൊഴിയിൽ പറയുന്നുണ്ട്. മാർച്ച് 30-ന് രക്ഷിതാക്കൾ ക്ഷേത്ര ദർശനത്തിന് പോയ സമയത്ത് വിദ്യയും സഹോദരൻ ശരവണകുമാറും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. വെൺമണിയുമായുള്ള പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടാണ് തർക്കമുണ്ടായത്. ഇതിനിടെ പ്രകോപിതനായ ശരവണകുമാർ ഇരുമ്പ് കമ്പി കൊണ്ട് വിദ്യയെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് അപകട മരണമെന്ന് വരുത്തി തീർക്കാനായി അലമാര അദ്ദേഹത്തേക്ക് മറിച്ചിട്ടതായും ശരവണകുമാർ പോലീസിന് മൊഴി നൽകി. സഹോദരൻ മൊഴി നൽകിയതിന് പിന്നാലെ ഫോറൻസിക് ഉദ്യോഗസ്ഥർ വിദ്യയെ സംസ്കരിച്ച സ്ഥലത്തെത്തി മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ തലക്കേറ്റ അടിയിലുണ്ടായ ഗുരുതര പരിക്കാണ് മരണകാരണമെന്ന് കണ്ടെത്തുകയായിരുന്നു. പിന്നാലെ ശരവണകുമാറിനെ അറസ്റ്റ് രേഖപ്പെടുത്തി. സംഭവത്തിൽ വിദ്യയുടെ രക്ഷിതാക്കളെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.